ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. Adimali ക്ക് സമീപം ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിഞ്ഞിരിക്കുന്നു. വീടുകൾ മണ്ണിനടിയിൽ, ഒരു കുടുംബം കുടുങ്ങിക്കിടക്കുന്നു. നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ലക്ഷം വീട് ഉന്നതിയിൽ തന്നെയാണ് വീണ്ടും മണ്ണിടിഞ്ഞിട്ടുള്ളത്. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു നിലവിൽ അവിടെ?
രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഇവിടെ ഉണ്ടായിരുന്ന ഈ ലക്ഷം വീട് ഉന്നതിയിൽ നിന്നും 22 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു എന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ അപകടാവസ്ഥയിൽ ഉണ്ടായിരുന്ന മൺകൂന താഴേക്ക് ഇടിഞ്ഞു വീണത്. ഏതാണ്ട് 22ഓളം വീടുകൾക്ക് മുകളിലേക്കാണ് ഈ മണ്ണിടിഞ്ഞ് വീണതെന്നാണ് നമുക്ക് പ്രാദേശികമായി അവിടുന്ന് ലഭ്യമാവുന്ന വിവരം. ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം ഒരു കുടുംബത്തിലെ ആളുകൾ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടുപേരെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കട്ട ഉൾപ്പെടെ പൊളിച്ചു മാറ്റിയ ശേഷം മണ്ണ് നീക്കം ചെയ്ത ശേഷം വേണം ഈ ആളുകളെ പുറത്തെടുക്കാൻ. എത്ര പേര് മണ്ണിനടിയിൽ ഉണ്ട് എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ രണ്ടുപേരെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ ഈ മണ്ണ് നീക്കിക്കൊണ്ട് അവരെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. കണ്ടെത്തിയിട്ടുള്ള രണ്ടുപേരുടെയും ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ്. അവർക്ക് പരിക്കേൽക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ മണ്ണ് നീക്കിയാൽ മാത്രമാണ് ഈ ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. Adimali മേഖലയിലുള്ള ആംബുലൻസുകളോടെല്ലാം തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്താനും ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാണെങ്കിലും രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണ്. രാത്രി സമയമായതിനാൽ വെളിച്ചക്കുറവ് ഒരു പ്രതിസന്ധിയായി മാറുന്നുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്താണെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്ക് പോകില്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിശ്വസിക്കാം. അതേസമയം പോലീസ് കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അപകടാവസ്ഥ നേരത്തെ മുന്നിൽ കണ്ടതിനാൽ ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഇനി മറ്റാരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ ക്യാമ്പിലുള്ള 22 കുടുംബങ്ങളിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ അവിടെ താമസിക്കാൻ സാധ്യതയുണ്ടോ, കൂടുതൽ ആളുകൾ മണ്ണിനടിയിൽ പെടാൻ സാധ്യതയുണ്ടോ എന്നതിലാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ആ പരിശോധനകൾക്കൊടുവിൽ ഉടൻ തന്നെ ഏതാണ്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകാമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഉടൻ തന്നെ കൂടുതൽ ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. അതേസമയം മണ്ണിനടിയിൽ കുടുങ്ങിയിരിക്കുന്ന ആളുകളെ പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയുമാണ്.
അതുപോലെ തന്നെ അവിടെ നേരത്തെ തന്നെ അപകടാവസ്ഥയിലായിരുന്നു സാഹചര്യങ്ങൾ എന്നറിയാൻ സാധിക്കുന്നു. അതുപോലെ അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് നേരത്തെ തന്നെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നോ?
ഇന്നലെയാണ് ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായുള്ള Adimali ക്ക് സമീപം മണ്ണിടിഞ്ഞ് വീഴുന്നത്. അതോടെ ഇന്നലെയും ഇന്നും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. വാഹനങ്ങൾ കല്ലാർകുട്ടി, വെള്ളത്തുവൽ, ആനച്ചാൽ വഴിയായിരുന്നു കടത്തിവിട്ടിരുന്നത്. ഈ മണ്ണ് നീക്കം ചെയ്ത ശേഷം വാഹനങ്ങൾ കടത്തിവിടാൻ ശ്രമം ആരംഭിക്കുന്നതിനിടെയാണ് ഈ റോഡിന് താഴ്ഭാഗത്തായിട്ട് വലിയ രീതിയിൽ ഗർത്തം രൂപപ്പെട്ടത്. ഇന്നിപ്പോൾ ജിയോളജി വകുപ്പ് അവിടെ എത്തി മണ്ണ് പരിശോധിച്ചിരുന്നു. അപ്പോൾ പരിശോധിച്ചപ്പോഴാണ് ഈ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ടെന്നൊരു നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാത്രി വൈകി ഏതാണ്ട് 8 മണിയോടുകൂടി 22 കുടുംബങ്ങളെയും Adimali യിലെ ഗവൺമെന്റ് സ്കൂളിലേക്ക് ക്യാമ്പ് സജ്ജമാക്കുകയും 22 കുടുംബങ്ങളെ അവിടേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തത്. ഏതാണ്ട് 28ഓളം പുരുഷന്മാരും 20-ലധികം സ്ത്രീകളും 8 കുട്ടികളുമാണ് നിലവിൽ ക്യാമ്പിൽ കഴിയുന്നത്. പക്ഷേ ഇതൊരു ലക്ഷം വീട് ഉന്നതി പ്രദേശമാണ്. അതുകൊണ്ട് കൂടുതൽ വീടുകൾ തൊട്ടപ്പുറത്തേക്കൊക്കെ ഉണ്ടെന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ ലഭ്യമാവുന്ന വിവരം. അതുകൊണ്ട് അവിടെയുള്ള ആളുകൾ ഈ മണ്ണിനടിയിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. എന്നാണെങ്കിലും പോലീസിന്റെ വിവരശേഖരണം തുടരുകയാണ് ചൈതന്യ. അപ്പോൾ